أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَهِنُواٌ وَلَا تَحْزَنُواٌ وَأَنْتُمُ ٱلْأَعْلَوْنَ إِن كُنتُم مُّؤْمِنِينَ. إِن يَمْسَسْكُمْ قَرْحٌ فَقَدْ مَسَّ ٱلْقَوْمَ قَرْحٌ مِّثْلُهُ وَتِلْكَ ٱلْأَيَّامُ نُدَاوِلُهَا بَيْنَ النَّاسِ وَلِيَعْلَمَ اللَّهُ الَّذِينَ آمَنُوا مِنكُمْ وَيَتَّخِذَ مِنكُمْ شُهَدَاءَ وَاللَّهُ لَا يُحِبُّ الظَّالِمِينَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ നൂറ്റി നാൽപ്പത്തി മുപ്പത്തി ഒമ്പത് നാൽപ്പത് ആയത്തുകൾ. വലാ തഹിനു, നിങ്ങൾ ദുർബലരാവരുത്, അല്ലെങ്കിൽ നിങ്ങൾ തളർന്നു പോകരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യരുത്. വഅന്തും, നിങ്ങളാണ്, നിങ്ങൾ തന്നെയാണ്. അൽ അലൗന, അല എന്ന് പറഞ്ഞാൽ ഉന്നതൻ, അതിന്റെ ബഹുവചനം അലൗന, ഉന്നതർ. ഇൻ കുന്തും, നിങ്ങളാണെങ്കിൽ, മുഅ്മിനീൻ, വിശ്വാസികൾ, വിശ്വാസികളാണെങ്കിൽ നിങ്ങളാകുന്നു ഉന്നതർ. ഈ യംസസ്കും, നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, മസ്സ എന്ന് പറഞ്ഞാൽ ബാധിച്ചു, തൊട്ടു എന്നൊക്കെയാണ് അർത്ഥം. നേരത്തെ വന്നല്ലോ മസ്സത്തുഹുമുൽ ബഅ്സാഉ വല്ലറാഉ എന്നൊക്കെ. ഖർഹുൻ, ഖർഹ് എന്ന് പറഞ്ഞാൽ മുറിവ് അല്ലെങ്കിൽ പരിക്ക്, ക്ഷതം എന്നൊക്കെ അർത്ഥം. ഫഖദ് മസ്സ, ഉറപ്പായും ബാധിച്ചിട്ടുണ്ട്, അൽ ഖൗമ, ആ ജനതയെയും, അഥവാ ഏറ്റുമുട്ടിയ ജനതയെ. ഖർഹുൻ മിസ്ലുഹു, അതുപോലുള്ള പരിക്കുകൾ. വതിൽക്കൽ അയ്യാമു, അത്തരം ദിനങ്ങൾ, ആ ദിനങ്ങൾ അഥവാ വിജയപരാജയങ്ങളുടെ ദിനങ്ങൾ. നുദാവിലുഹ, നാം കറക്കിക്കൊണ്ടിരിക്കുന്നു. ദൂലത്ത് എന്ന് പറഞ്ഞാൽ കറങ്ങുന്നത്, കറങ്ങുക എന്ന് പറഞ്ഞാൽ ദൽവ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ്, ദലാ യദുലു താഴ്ത്തി, ദൽ ബക്കറ്റ് ഇങ്ങനെ താഴോട്ടും മേലോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ ചെയ്യുക. താഴോട്ട് പോകും പിന്നെ മേലോട്ട് വരും, ഇതാണല്ലോ തൊട്ടിയുടെ സ്ഥിതി. അതാണ് വാക്ക്. ഉദാവിലു എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ. വലിയ അലമല്ലാഹു വലിയ അലമല്ലാഹുല്ലദീന ആമനോ ആമനോ വയത്തഖിദ മിൻകും വലിയ അലമല്ലാഹു, അള്ളാഹു വേർതിരിക്കുന്നതിന് വേണ്ടി, അള്ളാഹു അറിയുന്നതിന് വേണ്ടി എന്നാണ് പലപ്പോഴും പരിഭാഷകളിൽ ഉണ്ടാവുക. അതിന്റെ ഉദ്ദേശ്യം ഈ ഒരു സംഗതി അജ്ഞതയിൽ നിന്ന് ഒരു സംഗതിയെക്കുറിച്ച് വേർതിരിഞ്ഞ് മനസ്സിലാകുമ്പോഴാണല്ലോ അതിനെ അറിയുക എന്ന് നമ്മൾ പറയുക. പക്ഷെ അറിയുക, അള്ളാഹു അറിയുന്നതിന് വേണ്ടി എന്ന് പരിഭാഷപ്പെടുത്തിയ ആശയം മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വേർതിരിച്ചറിയുന്നതിന് അല്ലെങ്കിൽ വേർതിരിക്കുന്നതിന് വേണ്ടി എന്ന് പരിഭാഷപ്പെടുത്തുന്നത്. അല്ലദീന ആമനു, വിശ്വസിച്ചവരെ അള്ളാഹു വേർതിരിക്കുന്നതിന് വേണ്ടി. വലിയ വയത്തഹിദ മിൻകും ശുഹദാ, നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെ ഇഷ്ടപ്പെടുന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു വരുന്നത് പോലെ ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണം തുടരുകയാണ് ഇവിടെ. ആ തുടരുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അവിടേക്ക് മാത്രമുള്ളതല്ല, ഖിയാമന്നാൾ വരേക്കുള്ള മുസ്ലിം സമൂഹത്തിന് ഉപദേശം വമഉഇദത്തുൽ ലിൽ മുത്തഖീൻ ആകുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. ഹദാ ബയാനുൽ ലിന്നാസി വഹുദൻ വമഉഇദത്തൻ വമഉഇദത്തുൻ ലിൽ മുത്തഖീൻ. വലാ തഹിനു വലാ തഹസനു, തളർ തളരരുത്, ദുഃഖിക്കരുത്. പശ്ചാത്തലവുമായി അതിന്റെ ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേൽക്കുക വരെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നല്ലോ. അങ്ങനെ വല്ലാത്ത പ്രയാസം. എന്തുകൊണ്ടാണ് ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിലാണ് ഞങ്ങൾ അണിനിരുന്നത്, എന്നിട്ടും ഞങ്ങളിങ്ങനെ വിജയിച്ച് മുന്നേറി പോകാത്തത്? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ദീനിന്റെ സൈന്യം പരാജയപ്പെട്ടത്? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിന് പരിക്കേറ്റത്? ഇങ്ങനെ വല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ലേ എന്നൊക്കെയുള്ള വലിയ മനപ്രയാസങ്ങൾ ആളുകളെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് വഹനും ഹുസ്നും. അത് സംഭവിക്കരുത്. കാരണം എന്താണ്? അന്തുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ. എന്താണ് പറയാൻ കാരണം? നിഷേധികള് അവരുടെ ദുന്യാവിലെ കാര്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. എന്നിട്ട് അവർ വിജയിച്ചാലും അവർക്ക് നഷ്ടമാണ് യഥാർത്ഥത്തിൽ.
സത്യനിഷേധത്തിന് വേണ്ടി പോരാടി സത്യനിഷേധത്തെ വിജയിച്ചത് കൊണ്ട് വിജയിപ്പിച്ചത് കൊണ്ട് അവർക്ക് പരലോകത്തും ഒന്നും കിട്ടാതിരിക്കുകയാണല്ലോ ചെയ്യുക, നഷ്ടമാണ്. ഇഹലോകത്തോ ഇഹലോകത്തും കുഫറിനെ നിലനിർത്താൻ വേണ്ടി, അസത്യത്തെ നിലനിർത്താൻ വേണ്ടി പാടുപെടുന്നത് ഒക്കെ വെറുതെയാണ്. അതേ സമയത്ത് സത്യവിശ്വാസികളുടെ അവസ്ഥ അങ്ങനെയല്ല. അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനെ അയച്ചിരിക്കുന്നത് തന്നെ വിജയിക്കാനാണ്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, സകല ദീനുകളെക്കാളും അത് വിജയിക്കാൻ തന്നെയാണ്. ഈ ചെയ്ത പോരാടിയ ആളുകൾക്ക് എല്ലാവർക്കും പ്രതിഫലം കിട്ടും. യുദ്ധം ജയിച്ചാലും തോറ്റാലും പ്രതിഫലം ഉറപ്പാണ്. ഇനി ജീവൻ തന്നെ നഷ്ടപ്പെട്ടാലും പരലോകത്ത് സ്വർഗമാണ് ലഭിക്കാനിരിക്കുന്നത്. ഒരിക്കലും സങ്കടപ്പെടേണ്ട ഒരവസ്ഥ സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന, അത് യുദ്ധമെന്ന ജിഹാദ് മാത്രമല്ല, ഏത് തരം ജിഹാദ് ചെയ്യുന്ന ആൾക്കും അനുഭവിച്ചതിന്റെ പേരിൽ മനം മടുത്ത് പരാജയപ്പെട്ട് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ സംഭവിക്കാനും പാടില്ല. മോമി ഈ സംഗതിയിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മോമിനിങ്ങളാണെങ്കിൽ അങ്ങനെ സംഭവിക്കരുത്. രണ്ട്, മോമിനിങ്ങളാണെങ്കിൽ അങ്ങനെ ദുഃഖത്തിന്റെയും അതുപോലെ ദൗർ പിന്നെ തളർച്ചയുടെയും ഒന്നും ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. കാരണം സത്യവിശ്വാസികൾ അവരുടെ കടമ നിറവേറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരൊരു വേള കൊല്ലപ്പെട്ടാൽ പോലും, നേരത്തെ സൂറത്തു സൂറത്തു യാസീനിലുണ്ടല്ലോ നമ്മൾ പരാ സൂചിപ്പിച്ച സംഗതിയാണ്. കൊല്ലപ്പെട്ടയാള് ഖീലദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്തിൽ പോയിക്കോന്ന് നാട്ടുകാർ പറഞ്ഞു, അഥവാ കൊന്നു. പറയപ്പെട്ട ആള് സ്വർഗത്തിലിരുന്ന് പറയുന്നത് അള്ളാഹു അറിയിക്കുന്നത്, യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ, എന്റെ റബ്ബ് എന്നെ ആദരണീയരിൽ ഉൾപ്പെടുത്തുകയാണ്, എനിക്ക് പുറത്തു തരികയുമാണ് അവർ കൊന്നതുകൊണ്ട് ചെയ്തിട്ടുള്ളത് എന്ന് എന്റെ ജനതയൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ഇതാണ് കൊല്ലപ്പെടുന്നവൻ. അങ്ങനെ വിശ്വാസിക്ക് നഷ്ടമായി അബദ്ധമായി പോയി വേണ്ടിയിരുന്നില്ല എന്ന് തോന്ന തോന്നുന്ന അവസ്ഥ സൃഷ്ടിക്കാൻ ലോകം മുഴുവൻ വിചാരിച്ചാലും യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? അചഞ്ചലമായ ഈമാൻ ആവശ്യമാണ്. മോമിനിങ്ങൾക്ക് മാത്രമേ ഈ ദുരന്തങ്ങളിൽ, എതിർപ്പുകളിൽ, വിമർശനങ്ങളിൽ, ആക്ഷേപങ്ങളിൽ, ആക്രോശങ്ങളിൽ, താൽക്കാലിക പരാജയങ്ങളിൽ അതിലൊക്കെ മനസമാധാനത്തോടെ നിൽക്കുവാനും പരാജയപ്പെടാതിരിക്കുവാനും ദുഃഖി തളർന്നു പോകാതിരിക്കുവാനും ദുഃഖിക്കാതിരിക്കുവാനും കഴിയണമെങ്കിൽ ഈമാൻ ആവശ്യമാണ്. അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. പിന്നെ ഒരു യാഥാർത്ഥ്യബോധം ചൂണ്ടിത്തിനുതകുന്ന ഒരു സംഗതി ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ യംസസ്കും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും നിങ്ങൾക്ക് പ്രയാസം ഉണ്ടായിട്ടുണ്ട്, ക്ഷതം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നതുപോലെ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും മിസ്ലുഹു, അതുപോലുള്ള പരിക്കുകളൊക്കെ അവർക്കും ഏറ്റിട്ടുണ്ട്. ബദറിൽ പരാജയപ്പെട്ടു, ഉഹുദിലും പരാജയപ്പെട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അവർ പരാജയം തന്നെ നേരിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പേര് മുശ്രിക്കുകളിൽ നിന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഉഹദിൽ. അതുകൊണ്ട് കിട്ടിയ വഴിക്ക് അവർ തടി സലാമത്താക്കുകയാണ് പിന്നീടും ചെയ്തത്. പിന്നീട് എടത്താവളത്തിൽ തമ്പടിച്ചിട്ട് റൗഹായിൽ റൗഹായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെന്ന് അവരെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഇവർ സത്യവിശ്വാസികൾക്ക് ഏറ്റതുപോലുള്ള പ്രയാസം നിഷേധികൾക്കും ഏറ്റിട്ടുണ്ട് എന്ന് പറയുകയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. അവര് ഇവര് സത്യവിശ്വാസികൾ പ്രയാസങ്ങൾ സഹിച്ചത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അവർക്കത് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്, അള്ളാഹുവിന്റെ പിന്തുണയും സഹായവും ലഭിക്കുന്ന കാര്യമാണ്. ഇനി പരാജയപ്പെട്ട് മരണപ്പെട്ടു പോയാൽ പോലും പരാജയപ്പെട്ടതിന് ശിക്ഷയല്ല കിട്ടുക, പകരം അള്ളാഹു പ്രതിഫലം കൊടുക്കുകയാണ് ചെയ്യുക. എന്നാൽ നിഷേധികളുടെ കാര്യം അങ്ങനെയല്ല. അവർക്കൊരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു, ഒരുപാട് പണം ചെലവാക്കേണ്ടി വന്നു, ഒരുപാട് ശാരീരിക അധ്വാനം വേണ്ടി വന്നു, പിന്നെ കുറെ പരിക്കേറ്റു, കുറെ ആളുകൾ മരിച്ചു. ഇതൊക്കെ നഷ്ടം തന്നെയാണ്, ഇതൊക്കെ നഷ്ടമാണ്. അതൊന്നും തിരിച്ചു കിട്ടുന്ന ലാഭങ്ങളല്ല. നിഷേധിയായി ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടവൻ ഇനി ഒരിക്കലും നരകത്തുനിന്ന് കയറുന്നില്ല, കൊല്ലപ്പെട്ടവൻ. പിന്നെ പരാജയം സംഭവിക്കുമ്പോഴോ, പരാജയം സംഭവിക്കുമ്പോൾ നാണക്കേടും മാനക്കേടും ആക്ഷേപവും അവരുടെ അടുത്തുനിന്ന് തന്നെ കേൾക്കേണ്ടി വരും. എന്നാൽ ആ പരാജയത്തോടു കൂടി ചെയ്ത അധ്വാനമൊക്കെ വെറുതെയാകുകയാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ആരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനില്ല. ഇത്തരം ഇങ്ങനെ ഒരു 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 സ്ഥിതിയിലാണ് പിന്നെ നിഷേധികൾ അകപ്പെട്ടിട്ടുള്ളത്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. അതുപോലുള്ള പരിക്ക് അവർക്കും ഏറ്റിട്ടുണ്ട് നിങ്ങൾക്ക് പറ്റിയതുപോലെ. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, അത്തരം ദിനങ്ങൾ ജനങ്ങൾക്കിടയിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, സംഗതിയാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അഥവാ ഇസ്ലാമിന്റെ കക്ഷിയാണ് എന്നതുകൊണ്ട് എപ്പോഴും ഒരു ഓട്ടോമാറ്റിക്കൽ വിജയം അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. ജയിച്ചും തോറ്റും കൊണ്ടും കൊടുത്തും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുക എന്നർത്ഥം. അള്ളാഹുവിന്റെ ദീനാണ്, അത് മുറുകെ പിടിക്കുന്നവരാണ്, അത് വിജയിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവരാണ്. അതെന്തായാലും വിജയിക്കുക മാത്രമേ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ ഒരു നിലപാട് അള്ളാഹു താലാക്കില്ല. ജനങ്ങൾ ഏറ്റെടുത്ത് കരുത്തരായി അണിനിരന്ന് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമ്പോൾ വിജയമുണ്ടാകും. അല്ല, അമാന്തവും അലസതയും അനുസരണക്കേടും ഒക്കെ കാണിക്കുമ്പോൾ പരാജയമുണ്ടാകും. ഇങ്ങനെ വിജയവും പരാജയവും ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
എന്തായാലും ഈ യുദ്ധക്കളത്തിലെ വിജയം എന്ന് പറയുന്നത് ആത്യന്തിക വിജയമോ ആത്യന്തിക പരാജയമോ അല്ല, താൽക്കാലിക വിജയവും താൽക്കാലിക പരാജയവുമാണ്. ബദറിൽ ജയിച്ചു, ബദറിൽ ജയിച്ചതോടുകൂടി ഖിയാമന്നാൾ വരെ ജയിച്ചു എന്നതിനർത്ഥമില്ല. ബദറിൽ ജയിച്ചു. ഉഹദിൽ തോറ്റു എന്ന് പറഞ്ഞാൽ ഖിയാമന്നാൾ വരെ തോറ്റു എന്ന അർത്ഥമില്ല. ഉഹദിൽ തോറ്റു, അടുത്തത് ഇനിയുണ്ടാകും വേറെ, അപ്പോ അതിനെ അതിനെ നേരിടാ നേരിടേണ്ടത് അപ്പ കാണാം എന്നർത്ഥം. അതിനെ ശരിയായി നേരിട്ടാൽ വിജയിക്കും, ശരിയല്ലാത്ത വിധം നേരിട്ടാൽ പരാജയത്തിനും ഇടയായിത്തീരും. അതുകൊണ്ട് എന്തായാലും ജയിക്കുമെന്നോ എന്തായാലും തോൽക്കുമേ ഉള്ളൂ എന്നോ എന്നൊന്നും വിചാരിക്കേണ്ടതില്ല. വിജയപരാജയങ്ങൾ തന്ത്രങ്ങളുടെയും ശക്തിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അഥവാ സ്ഥിരമായി സംഭവിക്കുകയില്ല. സ്ഥിരമായി ദീനുൽ ഇസ്ലാം പരാജയപ്പെടുകയില്ല. അതേ സമയത്ത് ഇടയ്ക്കുള്ള ഇങ്ങനെ കൊള്ളലും കൊടുക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കും എന്നർത്ഥം. എന്തിനാണ് അങ്ങനെ? അതിന്റെ കാരണമാണ് തുടർന്ന് അള്ളാഹു പറയുന്നത്, വലിയ അലമല്ലാഹുല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ. നിങ്ങളിൽ ആരാണ് യഥാർത്ഥ മുഅ്മിൻ എന്നിങ്ങോട്ട് വേർതിരിക്കണമെങ്കിൽ അത് തെളിയുന്ന സാഹചര്യം അല്ല ഉണ്ടാക്കണമല്ലോ. ഇതാണ് ഒന്നാമത്തെ കാരണം. ഒരാൾക്ക് ഈ അറബിയിൽ ഒരു ചൊല്ലുണ്ട്, അൽ അഷിയാഉ യുറഫു ബി അദ്ദാദിഹ, കാര്യങ്ങൾ വ്യക്തമാകുന്നത് അതിന്റെ വിപരീതത്തിലൂടെയാണ് എന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടല്ലാത്ത അവസ്ഥ എന്നതുപോലെ ധീരൻ, ഒരാൾ ധീരനാണെന്ന് തെളിയൽ എപ്പോഴാണ്? അയാൾക്ക് കുറെ ഭീഷണികൾ നേരിടേണ്ട സന്ദർഭത്തിലാണല്ലോ ധീരനെ വേർതിരിച്ചറിയുക. അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുമല്ലോ. ഒരു ഒരു കൂട്ടത്തിൽ ഒരാൾ വലിയ ധീരനാണ് എന്ന് അയാളെ വേർതിരിച്ച് അറിയാൻ കഴിയൽ എപ്പോഴാണ്? അത് ഭീഷണി നേരിടുന്ന സന്ദർഭത്തിൽ ഈ ആളുകളൊക്കെ എങ്ങനെയാണ് പ്ര പ്രവർത്തിച്ചത് എന്നിങ്ങോട്ട് തെളിഞ്ഞു കാണുമ്പോഴാണ്. അപ്പൊ അറിയാം ധീരനാരാണ് ഭീരു ആരാണ് എന്നൊക്കെ. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഉദാരനറിയൽ പണം ചെലവാക്കേണ്ടി വരുമ്പോഴാണ്. ഒരു ചെലവില്ലാത്തടത്ത് ഉദാരനും പിശുക്കനും ഒക്കെ ഒരുപോലെയായിരിക്കും. ചെലവ് വരുമ്പോഴാണ് ഉദാരനും പിശുക്കനും വേർതിരിയുക. അധ്വാനം, കഠിനാധ്വാനം ആവശ്യമുള്ളപ്പോഴാണ് ആരോഗ്യമുള്ളവനും ദുർബലനും വേർതിരിയുക. അല്ലാത്തടത്ത് വെറുതെ ഇരിക്കുന്നിടത്ത് രണ്ടാളും ഒരുപോലെ തന്നെ ഇരിക്കും എന്നതുപോലെ യഥാർത്ഥത്തിൽ ഈമാനുള്ളവനും നിഫാഖ് ഉള്ളവനും ആരാണെന്ന് വേർതിരിയുക. അതിന്റെ നല്ല തെളിവായിരുന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടപ്പോ തന്നെ മുന്നൂറാളുകൾ മുനാഫിക്ക് കണ്ട് വേർതിരിഞ്ഞു. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂലിന്റെ തനി സ്വഭാവം പുറത്തു വന്നു. ഇതൊക്കെ ഉഹുദിന്റെ നേട്ടങ്ങളിൽപ്പെട്ടതായിട്ടാണ് അള്ളാഹ് സൂചിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങൾ ആരാണ്? ഏത് അവസരത്തിലും റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കുന്ന യഥാർത്ഥ മുഅ്മിനുകൾ ആരാണ്? ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റുരക്കപ്പെടാൻ, വേർതിരിച്ചെടുക്കുവാൻ, വേർതിരിച്ച് കാണിക്കുവാൻ അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ത്യാഗങ്ങളും പരിശ്രമങ്ങളും കഠിനാധ്വാനങ്ങളും ഭീഷണികളും ഒക്കെ നേരിടേണ്ട അവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ ദിനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞല്ലോ. അത് അതിനെ അതിന്റെ കാരണമാണ് ഈ പറയുന്നത്. എക്കാലത്തും അത് ഉണ്ടാകുന്നർത്ഥം വിജയപരാജയങ്ങൾ സത്യവിശ്വാസികൾക്ക് എന്നും അവരുടെ അവരുടെ യോഗ്യത തെളിയിച്ചു കൊണ്ടിരിക്കും. അവരിൽ ആരാണ് ആരാണ് ആത്മാർത്ഥതയുള്ളവർ എന്ന് വേർതിരിച്ചു കൊണ്ടിരിക്കും. രണ്ടാമത്തെ ഒരു കാരണം വയത്തഖദ മിൻകും ശുഹദാ, രക്തസാക്ഷ്യം കൊതിക്കുന്ന കുറെ മനുഷ്യരുണ്ട്, നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അർസുഖ്നി ഷഹാദത ഫീ സബീലിക യാ അർഹമർ റഹീമീൻ, രക്തസാക്ഷ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. രക്തസാക്ഷ്യം എന്ന് പറയുന്നത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു സാധനമല്ല, തപാലിൽ വരുന്നതല്ലല്ലോ. പകരം ജീവത്യാഗം ജീവത്യാഗം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് അവസരമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരു സമര പോരാട്ടങ്ങളുടെ വഴിയുണ്ടാകണം. അതുകൊണ്ട് തന്നെ സമരമൊന്നുമില്ലാതെ, പോരാട്ടമില്ലാതെ, ത്യാഗമില്ലാതെ, കഠിനാധ്വാനമില്ലാതെ, പരിശ്രമങ്ങളൊന്നും ആവശ്യമില്ലാതെ എന്തോ ചിലത് വിശ്വസിച്ചു ചിലത് ആചരിച്ചുകൊണ്ട് നേരെ അങ്ങ് സ്വർഗത്തിലാക്കുന്ന പരിപാടിയല്ല. പകരം സത്യവും അസത്യവുമുള്ള സംഘർഷം, അതിലൂടെ പ്രതിബദ്ധത തെളിയിച്ച് സ്വർഗം വാങ്ങുന്ന രീതിയാണ് അള്ളാഹു താല സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു അക്രമികളെ സ്നേഹിക്കുകയില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയില്ല. ഈ യുഹിബ്ബു ലാ യുഹിബ്ബുവിന്റെ വിശദീകരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇവിടെ ലാലിമീൻ പറയാൻ കാരണം രണ്ടിടത്തും ഉണ്ടാകാം. അള്ളാഹു സത്യനിഷേധികളെ ഇഷ്ടപ്പെടുകയില്ല, അഥവാ പിന്നെ മുശ്രിക്കുകൾ ഉഹദില് ഉഹദില് താൽക്കാലിക വിജയം നേടിയത് അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല, ഒന്ന്. രണ്ട്, സത്യവിശ്വാസികളുടെ സൈന്യത്തിൽ ആരെങ്കിലും അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യവിശ്വ അവര് ചെയ്തതാണ്, എന്നാലും അവര് സത്യവിശ്വാസികളല്ലേ എന്ന് വിചാരിച്ച് അവരെ സഹായിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അള്ളാഹുവിനെ കിട്ടുകയുമില്ല. അത് വേർതിരിക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവിന്റെ പൊതു നില എക്കാലത്തും എപ്പോഴുമുള്ള നിലപാടാണ് ലാ യുഹിബ്ബുൽ ലാലിമീൻ എന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും വെളിച്ചം നൽകുന്ന ഒരു ഒരു ഭാഗമാണിത്. ഒന്ന്, മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതർ, ദുഃഖവും ദൗർബല്യവും വേണ്ട എന്ന് പറയുന്നു. രണ്ടാമത്, സമര പോരാട്ടങ്ങളിലൂടെ തന്നെയാണ് ദീനുൽ ഇസ്ലാം വളരുകയും വികസിക്കുകയും ചെയ്യുക. അല്ലാതെ കേവലം വള പ്രത്യേകിച്ചൊരു റിസ്ക്കും ഇല്ലാതിരുന്ന് ഇങ്ങനെ ദുആ ദുആ അന്നിങ്ങനെ സ്വീകരിക്കുക, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതിരിക്കുക, അങ്ങനെ ഒന്നല്ല. കഠിനാധ്വാനത്തിലൂടെയാണ് സത്യം വളരുകയും സത്യം വിജയിക്കുകയും ചെയ്യുക എന്ന പാഠം നമുക്കും ഇത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജീവിതം അവനിഷ്ടപ്പെട്ടതുപോലെയാക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ.
بما علمتنا ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.